മേത്തലയിൽ ഭാരത് റൈസ് വിതരണം നടത്തി.
മേത്തലയിൽ ഭാരത് റൈസ് വിതരണം നടത്തി. മേത്തല പമ്പ് ജംഗ്ഷനിൽ നടന്ന പരിപാടി 29-ാം വാർഡ് കൗൺസിലർ റിജി ജോഷി ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഹാർദവം ചെയ്തുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യവും വിജയിപ്പിച്ചു കൊണ്ടുവന്നത് എന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും അദ്ദേഹത്തെ നെഞ്ചിലേറ്റിയിരിക്കുകയാണ്. കാരണം ഈ ഇത്രയും കാലം സ്വന്തമായിട്ടൊരു പാർപ്പിടമോ അല്ലെങ്കിൽ ഒരു ശൗചാലയമോ അതുപോലുള്ള ഒരു സൗകര്യങ്ങളും നമ്മുടെ നാട്ടിൽ വേറൊരു പ്രധാനമന്ത്രി വന്നിട്ടും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതികളായ PMAY പദ്ധതി പ്രകാരം വീടില്ലാത്ത എല്ലാവർക്കും വീട് കൊടുക്കുകയും അതുപോലെ ബാത്റൂം സൗകര്യങ്ങളില്ലാത്ത എല്ലാവർക്കും ഓരോ വീട്ടിലും ശൗചാലയങ്ങൾ പണിത് കൊടുക്കുകയും കുടിവെള്ളം കിട്ടാത്തവർക്ക് കുടിവെള്ളം നൽകിക്കൊണ്ട് കൊടുക്കുകയും അതുപോലെ തന്നെ അമ്മമാർ കത്തിച്ചിരുന്നത് വിറകടുപ്പിലാണ്. ഇന്ന് ആരും തന്നെ വിറകടുപ്പ് ഉപയോഗിക്കുന്നില്ലെന്ന്, വിറകുകളൊക്കെ വീട് കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവർക്കും ഗ്യാസ് അടുപ്പ്, അതുപോലെ തന്നെ കറണ്ടില്ലാത്തവർക്ക് കറണ്ട്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു.
29-ാം വാർഡിലെ ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ തുടങ്ങിയ അർഹരായ 50-ഓളം പേർക്ക് സൗജന്യമായി ഭാരത് റൈസ് വിതരണം ചെയ്തു. BJP Methala area president Prajeesh Chaliyil, Sijil Methala, Suresh Shibi തുടങ്ങിയവർ പങ്കെടുത്തു.